അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
കെ.ടി. മജീദിന്റെ അഭിവാദ്യങ്ങൾ,
കെ.ടി. മജീദിന്റെ അഭിവാദ്യങ്ങൾ,
കെ.ടി. മജീദിന്റെ അഭിവാദ്യങ്ങൾ,
കെ.ടി. മജീദിന്റെ അഭിവാദ്യങ്ങൾ,
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ,
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ,
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ,
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
കെ.ടി. മജീദിന്റെ അഭിവാദ്യങ്ങൾ,
കെ.ടി. മജീദിന്റെ അഭിവാദ്യങ്ങൾ,
മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ,
മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ,
മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ,
മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ.
റിസൾട്ട് വന്നിട്ട് വിജയിച്ചല്ലോ, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
കുറച്ചടുത്ത്.
16-ാം വാർഡിലെ വോട്ടർമാരുടെ വിജയമാണ് ഇത് അവർക്ക് സമർപ്പിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തേക്കാളും ഭൂരിപക്ഷം കൂടിയിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷത്തേക്കാളും ഭൂരിപക്ഷം
പിന്നെ വോട്ടർമാരോട് പറയാനുള്ളത് എന്താ?
ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുകയാണ് വോട്ടർമാരോട്, ഓരോ വോട്ടർമാരും.
ഐക്യജനാധിപത്യ മുന്നണിയുടെ തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റി അവതരിപ്പിച്ച സ്ഥാനാർത്ഥിയെയും തിരുവേഗപ്പുറ പഞ്ചായത്ത് UDF committee അവതരിപ്പിച്ച വികസന കാഴ്ചപ്പാടിനെയും ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നതിൻ്റെ തെളിവാണ് കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ ലഭ്യമായ വോട്ടിനേക്കാൾ, ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി ഞങ്ങൾക്കൊരു സഹപ്രവർത്തകനെ നരിപ്പറമ്പ് വാർഡിൽ നിന്ന്, തിരുവേഗപ്പുറയിൽ നിന്ന് ലഭ്യമായിരിക്കുകയാണ്. വോട്ടർമാരോട് വളരെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു.